തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയായതോടെ കോൺഗ്രസിൽ പൊട്ടിത്തെറി. കോൺഗ്രസ് കൗൺസിലറായിരുന്ന നിമ്മി റപ്പായി രാജിവെച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പുറത്തുനിന്നും ഇറക്കുമതി ചെയ്യുന്നതിൽ പ്രതിഷേധിച്ചാണ് രാജി. അതേസമയം കോർപ്പറേഷനിലേക്ക് ഒല്ലൂർ ഡിവിഷനിൽ നിന്നും NCP സ്ഥാനാർത്ഥിയായി നിമ്മി LDFിൽ മത്സരിക്കും.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചതിനു ശേഷം ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക മാത്രമാണ് കോൺഗ്രസ് പ്രഖ്യാപിച്ചത്. വലിയ പൊട്ടിത്തെറികൾ ഒഴിവാക്കുന്നതിനു വേണ്ടിയിട്ടായിരുന്നു ഇത്. ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ തന്നെ മുതിർന്ന നേതാക്കൾക്ക് അതൃപ്തിയുണ്ടായിരുന്നു. കോർപ്പറേഷന്റെ ചുമതലയുള്ള മുതിർന്ന നേതാവായ തേറമ്പിൽ രാമകൃഷ്ണൻ കോർ കമ്മിറ്റിക്ക് നൽകിയ പട്ടിക പിന്തള്ളിക്കൊണ്ടാണ് പുതിയ പട്ടിക പ്രഖ്യാപിച്ചത്. 4 ജനറൽ സീറ്റുകളിൽ വനിതകളെ മാത്രം സ്ഥാനാർത്ഥിയാക്കിയതിലും അമർഷമുണ്ടായിരുന്നു. നിലവിൽ പ്രഖ്യാപനം പൂർത്തിയായതോടെ വലിയ തർക്കത്തിലേക്ക് നീങ്ങുകയാണ് തൃശൂരിലെ കോൺഗ്രസ്. സീറ്റ് ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിന്റെ കൗൺസിലർ നിമ്മി റപ്പായി രാജിവെച്ചു. 9 വർഷക്കാലമായി കോൺഗ്രസിൽ പ്രവർത്തിച്ചു വരികയും കഴിഞ്ഞ 5 വർഷമായി കൗൺസിലറായും പ്രവർത്തിച്ചിരുന്ന തന്നെ കോൺഗ്രസ് വഞ്ചിച്ചുവെന്ന് നിമ്മി തുറന്നടിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ കൂട്ടത്തോടെ ഇറക്കുമതി ചെയ്യുകയാണെന്നും ഇവർ ആരോപിച്ചു. വരും ദിവസങ്ങളിലും കോൺഗ്രസിൽ നിന്ന് പ്രവർത്തകർ രാജിവെക്കാനുള്ള സാധ്യത കൂടുതലാണ്. Kairali News, Thrissur.